രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏറ്റവും കൂടുതൽ വിൽപ്പന കൈവരിച്ച പത്ത് വാഹനങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. പത്താം സ്ഥാനത്തുള്ളത് പന്ത്രണ്ടായിരത്തി അറുപത്തി ആറ് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് ടാറ്റ നെക്സോൺ ആണ്. ഒൻപതാം സ്ഥാനത്തുള്ളത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് മഹീന്ദ്ര സ്കോർപിയോ എൻ ആണ്. എട്ടാം സ്ഥാനത്തുള്ളത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് മാരുതി സുസുക്കി ബ്രസയാണ്. ഏഴാം സ്ഥാനത്തുള്ളത് പതിമൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് മാരുതി സുസുക്കി ഡിസയറാണ്. ആറാം സ്ഥാനത്തുള്ളത് പതിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് മാരുതി സുസുക്കി വാഗണാറാണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് മാരുതി സുസുക്കി ബലേനോ ആണ്. നാലാം സ്ഥാനത്തുള്ളത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി രണ്ട് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് മാരുതി സുസുക്കി എർട്ടിഗ എന്ന മോഡലാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഹ്യുണ്ടേ ക്രെറ്റയാണ്. പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ളത് പതിനാറായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റുകൾ വിറ്റഴിച്ചുകൊണ്ട് മാരുതി സുസുക്കിയുടെ തന്നെ സ്വിഫ്റ്റ് എന്ന മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തെ വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ടാറ്റ പഞ്ചാണ്. പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് യൂണിറ്റുകളാണ് ടാറ്റ പഞ്ചിന്റേതായി ജൂൺ മാസം വിറ്റഴിച്ചത്.